Hello, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. രാവിലെ തൊട്ട് രാത്രി വരെയുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. അതാ രാവിലെ തന്നെ തലേ ദിവസം അരച്ച് വെച്ചിട്ടുള്ള മാവ് ഒന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതാ ഫ്രിഡ്ജിലുള്ള തേങ്ങ ഒന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്, ഐസൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതാ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാളയും അതുപോലെ വെളുത്തുള്ളിയും ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. അതവിടെ നല്ല പോലെ തന്നെ വഴണ്ട് വരട്ടെ. ഇത് നല്ല പോലെ തന്നെ വഴന്ന് വന്നു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണ്. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ ഒരു ചമ്മന്തി, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ ചട്നീൻ്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ അതൊന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇത് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ചൂടാറിയിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ട് നല്ല പോലെ തന്നെ ഇതൊന്ന് അരച്ചെടുക്കണം. അതവിടെ തണുത്ത് വരുന്ന സമയം കൊണ്ട് ചട്നിക്കുള്ളത് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് അല്പം തേങ്ങയും പച്ചമുളകും ചെറിയുള്ളിയും ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ അരച്ചെടുക്കണം. ഏതാ ദോശ ചുടാനുള്ള ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ദോശമാവ് നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ദോശമാവിൽ ഞാൻ അരച്ചെടുത്തപ്പോൾ തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാൻ ഇതുപോലെ ഒരു ചെറിയ പാത്രത്തിലേക്ക് അല്പം മാവ് എടുത്തിട്ടാണ് കേട്ടോ ദോശ ചുട്ടെടുക്കാറ്. കാരണം നമുക്ക് ദോശ ആ ഒരു ലാസ്റ്റ് ടൈം വരെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും ഇങ്ങനെ ചെയ്യുമ്പോൾ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സെയിം നമ്മൾ ദോശ ചുട്ടുന്ന ആ ഒരു ചൂടുള്ള തവി വെച്ചിട്ട് തന്നെ ആ ഒരു ദോശമാവിൽ മുഴുവനായിട്ട് നമ്മൾ ആ ഒരു തവി കൊണ്ട് അടുത്ത മാവ് കോരിയെടുക്കുമ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ളതൊക്കെ ഒന്ന് ഹാർഡായി വരും കേട്ടോ. അപ്പോൾ നമ്മൾ ദോശ നല്ല സോഫ്റ്റായിട്ട് കിട്ടില്ല ലാസ്റ്റ് വരെ. ഇങ്ങനെ ചെയ്യുമ്പോൾ ലാസ്റ്റ് വരെ ദോശ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. അതെന്താ ഓരോ ദോശയും നമുക്കിതുപോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കാം. നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ മാവ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അങ്ങനെ ഒന്ന് ദോശ ചുട്ടെടുത്ത് നോക്കൂ. അവസാനത്തെ ദോശ ഇതുപോലെ തന്നെ സോഫ്റ്റായിട്ട് കിട്ടും. അത് നമുക്കിതാ എല്ലാ ദോശയും ഒന്ന് ചുട്ടെടുക്കാം. അപ്പം ഞാനിന്ന് ചോറും കറികളൊന്നും റെഡിയാക്കുന്നില്ല കേട്ടോ. കാരണം എനിക്കിന്നൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം മക്കൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് അവരുടെ കൂടെ തന്നെ ഞാനും ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് ചോറും കറികളൊന്നും റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ പണികളൊക്കെ തീർക്കണം. രാവിലെ എണീറ്റ ഉടനെ തന്നെ ഞാൻ അലക്കാനുള്ളതൊക്കെ മെഷീനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് പുറത്തൊന്ന് അയലിൽ കൊണ്ടിടട്ടെ. അലക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ ദോശയൊക്കെ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചട്നിയിലേക്ക് പിന്നെ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് താളിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഈ ചമ്മന്തി ഒന്ന് ചൂടാറി വന്നപ്പോൾ അത് അരച്ചിട്ട് കടുകും കറിവേപ്പിലയും ഒന്ന് താളിച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അതാ ദോശയൊക്കെ അവിടെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് മക്കൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് അങ്ങനെ റെഡിയാക്കിയിട്ടുള്ളതാണ്. മോന് പറഞ്ഞ അവന് ഫ്ലവർ ദോശ വേണമെന്ന് കേട്ടോ. അങ്ങനെ അതും കൂടെ അവന് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ടെഡി ബെയറിൻ്റെ ദോശയും ഫ്ലവർ ദോശയാണ് കേട്ടോ അവർക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് അങ്ങനെ റെഡിയാക്കിയിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. ഇങ്ങനെ കാണുമ്പോൾ അവർക്ക് കഴിക്കാനൊരു ഇഷ്ടമാവുമല്ലോ. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് റെഡിയാക്കുന്നതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷം ഇതാ ഞങ്ങൾ എല്ലാവരും കൂടെ ഇരുന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അങ്ങനെ ദോശയും ചമ്മന്തിയും ചട്നിയൊക്കെ കൂട്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ ഫുള്ളായിട്ട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ നിന്നു കേട്ടോ. ആദ്യം തന്നെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടു. ഇതിൻ്റെ ഇടയിൽ തന്നെ മോനൊക്കെ കുളിപ്പിച്ചിട്ട് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ അവരുടെ ലഞ്ച് ബോക്സ് റെഡിയാക്കുകയാണ്. അപ്പോൾ മോനിതാ ഒരു ദോശയും അതുപോലെ ചട്നിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഫ്ലവർ ദോശയും അതുപോലെ ടെഡി ബെയർ ദോശയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ അവന് സ്നാക്സായിട്ട് കൊടുത്തിട്ടുള്ളത് ഇന്ന് ഓറഞ്ചാണ് കേട്ടോ. അങ്ങനെ അവൻ്റെ ലഞ്ച് ബോക്സ് അങ്ങനെ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മോളെ ലഞ്ച് ബോക്സ് റെഡിയാക്കണം. അപ്പോൾ മോൾക്ക് ആ ഒരു ചമ്മന്തിയും ചട്നിയും മിക്സ് ചെയ്തിട്ടാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് അവർക്ക് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ദോശയും കൂടെ അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മോൾക്ക് പിന്നെ എക്സ്ട്രാ ഒരു ദോശയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരെ ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കിയതിന് ശേഷം പിന്നെ യൂണിഫോമൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ പിന്നെ അവരെ ബസ് കയറ്റാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതാണ്. അവരെ ബസ് കയറ്റി വിട്ടിട്ട് എനിക്കൊന്ന് പുറത്ത് പോകാനുണ്ട് കേട്ടോ. അങ്ങനെ അത് അവരെ ബസ്സൊക്കെ വന്ന് അവരെ കയറ്റി വിട്ടതിന് ശേഷം ഞാനും അതങ്ങനെ പുറത്ത് പോവാണ്. അങ്ങനെ എനിക്ക് കൊണ്ടോട്ടിയിലേക്കായിരുന്നു പോകാനുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ കൊണ്ടോട്ടി അങ്ങനെ പോയിട്ട് ചെറിയ ചെറിയ ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. അങ്ങനെ ലഞ്ചൊക്കെ ഇന്ന് പുറത്തുനിന്നായിരുന്നു. പിന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ഏകദേശം ഒരു 2:30 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം മക്കൾക്ക് എന്തെങ്കിലും സ്നാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നിന്നു. അപ്പോൾ കായ ഉണ്ടായിരുന്നു. അപ്പോൾ കായ ബജി റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള മാവൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കടലമാവും ഉപ്പും ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് വെച്ചതാണ്. ഇനിയിപ്പോൾ ഈ ഒരു കായൊക്കെ ഒന്ന് തൊലി കളഞ്ഞിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അങ്ങനെ ഇതാ എല്ലാ കായും ഇതുപോലെ തന്നെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിവിടെ 3 കായ വെച്ചിട്ടാണ് കേട്ടോ ബജ്ജി റെഡിയാക്കുന്നത്. ഇനി ഇതൊന്ന് ചെറിയ ചെറിയ പീസായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അധികം കനം കുറച്ചിട്ടും വേണ്ട, എന്നാൽ നല്ല കനത്തിലും കട്ട് ചെയ്തെടുക്കരുത്. ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മൾ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സെയിം മാവ് വെച്ചിട്ട് നമുക്ക് ഏത് ബജ്ജി റെഡിയാക്കാം കേട്ടോ. ഇതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ഈ ഒരു ബജ്ജീൻ്റെ മാവിൻ്റെ റെസിപ്പി ഞാൻ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതാ എല്ലാ കായ ഇതുപോലെ തന്നെ ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഇത് ആദ്യം തന്നെ നമുക്ക് ആ ഒരു റെഡിയാക്കി വെച്ചിരുന്ന ആ ഒരു മിക്സ് കണ്ട അതൊന്ന് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് ഈ ഒരു മാവ് കിട്ടേണ്ടത് കേട്ടോ.
ഇനി ഇതാ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഓയിൽ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഓരോ കായായിട്ടൊന്ന് മാവിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം ഒന്ന് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് കണ്ടോ, ഇത് നമ്മൾ ഈ ഒരു ബജി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ നല്ല പോലെ തന്നെ ഫ്ലഫി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മളുടെ ഒരു കറക്റ്റ് മാവിൻ്റെ ആ ഒരു കറക്റ്റ് പരുവെന്ന് പറയുന്നത്. ഇതുപോലെ കിട്ടണം കേട്ടോ, എങ്കിൽ മാത്രമേ നമുക്ക് ബജി നല്ല ടേസ്റ്റിൽ കിട്ടുള്ളൂ. അങ്ങനെ ഇത് നമുക്ക് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ബജി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളീ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അങ്ങനെ ബജികളൊക്കെ ഇതാ അവിടെ അങ്ങനെ ഓരോന്നായിട്ട് അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഇതാ മക്കളൊക്കെ വരാനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാ ബജികളും ഒന്ന് ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ മക്കൾ വന്നതിന് ശേഷം പിന്നെ ബജ്ജിയൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ചായ കുടിച്ചു കേട്ടോ. ഇനി രാത്രിയിലേക്കുള്ള വിശേഷങ്ങളാണ്. രാത്രി ഇപ്പോൾ ഇന്ന് റെഡിയാക്കുന്നത് കഞ്ഞിയും ചക്കയും വെച്ചിട്ടുള്ള ചക്ക കൂട്ടാനുണ്ടല്ലോ, അതാണ് കേട്ടോ. വീട്ടിൽ നിന്ന് ഉമ്മ ചക്കയൊക്കെ നല്ല പോലെ തന്നെ അരിഞ്ഞ് റെഡിയാക്കിയിട്ട് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് റെഡിയാക്കാൻ രാത്രി എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മക്കളും പറഞ്ഞു അവർക്കും കഞ്ഞിയും ചക്കക്കൂട്ടാനും മതി എന്നുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ അത് ആ കഞ്ഞിക്കുള്ള അരിയൊക്കെ അങ്ങനെ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് റെഡിയാകുന്ന സമയം കൊണ്ട് നമുക്ക് കൂട്ടാനും റെഡിയാക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ ആദ്യം തന്നെ കഞ്ഞി അവിടെ റെഡിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഇനി ചക്ക റെഡിയാക്കി തുടങ്ങാം. അപ്പോൾ ചക്ക ദാ ഇതുപോലെ അരിഞ്ഞിട്ട് ഉമ്മ കൊടുത്ത് വെച്ചതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയാക്കാമല്ലോ. അങ്ങനെ ഇനിയിപ്പോൾ നമുക്കത് റെഡിയാക്കി തുടങ്ങാം. അപ്പോൾ അതിലേക്ക് ആദ്യം കുറച്ച് ചക്കക്കുരു ഒന്ന് തൊലി കളഞ്ഞൊന്ന് വാഷ് ചെയ്തിട്ട് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഇതൊന്ന് കുക്കായി കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതൊന്ന് തിളച്ച് വന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കിത് കുക്കറിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം, ഒറ്റ വിസിലൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോഴേക്ക് ഇതാ കഞ്ഞിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്, നല്ല പോലെ തന്നെ കുക്കായി വന്നിട്ടുണ്ട്.
അതാ ചക്ക ഇവിടെ ഏകദേശം ഒന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് മാറ്റിയിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ അതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ഞാൻ കഞ്ഞി ഉപ്പൊക്കെ ഇട്ടിട്ട് വേറൊരു പാത്രത്തിലേക്ക് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ചക്കയിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു പിടി തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 4-5 ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു 2 അല്ലി വെളുത്തുള്ളിയും എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകാണ്. ഞാനിപ്പോൾ ഇവിടെ ഒന്നാണ് എടുക്കുന്നുള്ളൂ, കാരണം മോനും അയക്കുന്നതുകൊണ്ട് തന്നെ അധികം എരിവ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അങ്ങനെ ഒന്നേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ അതിലേക്കൊരു അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കണം. അങ്ങനെ അതായത് ഇവിടെ നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം കേട്ടോ അതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കിതാ നമ്മുടെ ചക്കയൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് കുക്കായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കുമ്പോഴും ഉപ്പ് വേണമെന്നുള്ളത് ചെക്ക് ചെയ്യണം. അങ്ങനെ അതാ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ചക്കയും ചക്കക്കുരുയൊക്കെ നല്ല പോലെ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങേൻ്റെ കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഒന്ന് തിള വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് എനിക്ക് ഒരു ചക്കക്കൂട്ടാൻ നല്ല തിക്കായിട്ടാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ലൂസായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ഇത് ഓഫ് ചെയ്യാം. ഇങ്ങനെ ഓഫ് ചെയ്യുമ്പോൾ ഒന്ന് ചൂടായി വരുമ്പോൾ തണുത്ത് വരുമ്പോൾ നല്ല തിക്കായിട്ട് വരും. എനിക്ക് പൊതുവേ അങ്ങനെയാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിവിടെ ഇങ്ങനെയാണ് കേട്ടോ ഈ ചക്കക്കൂട്ടാനൊക്കെ റെഡിയാക്കാറ്. പല സ്ഥലത്തും പല രീതിയിലായിരിക്കുമല്ലോ റെഡിയാക്കുന്നത്. ഇനി നമുക്കിതൊന്ന് വറവിട്ടും കൂടെ എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. ഇനി കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് 2 വറ്റൽമുളകും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നേരെ നമ്മുടെ ചക്കയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്താ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ചക്കക്കൂട്ടാനും കഞ്ഞിയൊക്കെയാണ് ഇന്ന് രാത്രിക്കത്തെ ഞങ്ങളെ ഡിന്നർ എന്ന് പറയുന്നത്. അങ്ങനെ പിന്നെ അതൊക്കെ കൂടിയിട്ട് അങ്ങനെ ഇന്നത്തെ ഡിന്നർ കഴിച്ചു കേട്ടോ. ചക്കക്കൂട്ടാനും കഞ്ഞിയും അതുപോലെ തന്നെ നല്ല മാങ്ങാച്ചാറും പിന്നെ ഉള്ളത് ചെമ്മീൻ ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് ഇന്നത്തെ ഡിന്നർ അങ്ങനെ കഴിച്ചു. ഹസ്ബൻഡ് ഇന്ന് പുറത്തുനിന്ന് ആണ് കഴിക്കുന്നത്. കാരണം എങ്ങോട്ടോ പോയിട്ട് അങ്ങനെ നേരം വൈകിട്ടാണ് വരിക എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ കഞ്ഞി ചക്കക്കൂട്ടാനും അങ്ങനെ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയുന്ന പോലെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ടും കൂടെ അറിയിക്കണേ. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തുടർന്ന് വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരോടും ബായ്.